ഒരു കാർഡ്ബോർഡ് എടുക്കാം. എന്നിട്ട് ആ കാർഡ്ബോർഡിൽ രണ്ട് വട്ടം വരയ്ക്കണം, ഒന്ന് വലുതും ഒന്ന് ചെറുതും. ഇത് കട്ട് ചെയ്തെടുത്ത് കഴിയുമ്പോൾ നമുക്ക് ദാ ഇതുപോലെ കിട്ടും. എന്നിട്ട് ഇതുപോലെ എന്തെങ്കിലും ഒരു കയറെടുക്കാം. ഇത് നമുക്ക് ലോക്കലി അവൈലബിൾ ആട്ടോ, അതായത് നമ്മുടെ അടുത്തുള്ള പലചരക്ക് കടയിലൊക്കെ കിട്ടും. ഇനി ഇതില്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചാക്കൊക്കെ കിട്ടുന്ന ബ്രൗൺ കളറിലുള്ള ചാക്ക് കയറില്ലേ, അതായാലും മതി. ആ ഒരു കയറ് ഏകദേശം ഈ ഒരു വലുപ്പത്തിൽ കട്ട് ചെയ്യുക, രണ്ടായിട്ട് മടക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് ഇൻസേർട്ട് ചെയ്ത് കൊടുക്കണം. ഇതുപോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടാൽ മനസ്സിലാവുമല്ലോ. അതുപോലെ ഈ ഒരു പ്രോസസ്സ് ഈ ഒരു സർക്കിൾ മൊത്തം ചെയ്ത് കൊടുക്കുക. അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ദാ ഇതുപോലെ കിട്ടും. നെക്സ്റ്റ് സ്റ്റെപ്പിൽ ഒന്നല്ലെങ്കിൽ ഒരു കോമ്പ് എടുക്കുക, അല്ലെങ്കിൽ കൈ കൊണ്ട് തന്നെ യൂസ് ചെയ്തിട്ട് ഓരോ ത്രെഡും ഇതുപോലെ പിരിച്ച് പിരിച്ച് ഒന്ന് കോമ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് നല്ല സൂര്യനെ പോലൊരു സാധനം കിട്ടും. എന്നിട്ട് കത്രിക യൂസ് ചെയ്ത് അറ്റമൊക്കെ ഒന്ന് ട്രിം ചെയ്തെടുത്താൽ ഇതുപോലെ കിട്ടും. ബട്ട് the problem is ഇതുപോലെ അല്ല നിൽക്കേണ്ടത്. ഞാൻ കണ്ട വീഡിയോയിലൊക്കെ മുകളിലെ സാധനം നല്ല വടി പോലെ മുകളിലോട്ട് നിൽക്കുമായിരുന്നു. എന്റെ ബുദ്ധി പിന്നെ പണ്ടേ വിമാനം ആയതുകൊണ്ട് പ്ലാൻ ബി എടുത്തു. കുറച്ച് ഫെവിക്കോൾ എടുത്തിട്ട് അതിന്റെ മുകളിലോട്ട് അങ്ങോട്ട് അപ്ലൈ ചെയ്തു കൊടുത്തു. ഉണങ്ങി കഴിഞ്ഞപ്പോൾ സെറ്റായി, നല്ല പപ്പടം പോലെ ഇരിക്കുന്നുണ്ടായിരുന്നു സാധനം. ഇനി പഴയ ഏതെങ്കിലും രണ്ട് ക്യാപ്പ് എടുക്കുക, ഇതുപോലെ അങ്ങോട്ട് ഒട്ടിച്ചു കൊടുക്കുക. പിന്നെ എൻ്റെ കയ്യിൽ രണ്ട് സ്റ്റിക്ക് ഉണ്ടായിരുന്നു. ആ സ്റ്റിക്ക് ഒരുമിച്ച് ഒട്ടിച്ചതിന് ശേഷം ഇതിന്റെ മണ്ടയിലോട്ട് അങ്ങോട്ട് ഒട്ടിച്ചു കൊടുത്തു. സാധാരണ എല്ലാ Craft വീഡിയോയിലും ഞാൻ പറയുന്ന കാര്യമാണ് ഇന്ന് ചെയ്യാൻ പോകുന്ന ഒരു അടിപൊളി Craft ആണെന്നൊക്കെ. ഈ ക്രാഫ്റ്റിന്റെ കാര്യത്തിൽ ഞാനത് പറയുന്നില്ല, നിങ്ങൾക്ക് എന്താ തോന്നിയെന്നുള്ളത് കമന്റ് ബോക്സിൽ പറഞ്ഞാൽ മതി. ഞാൻ വളരെ മികച്ചതും എസ്തറ്റിക്കും ആയിട്ടുള്ള ഒരു ഡെസ്ക് ഡെക്കോറൊക്കെയാണ് ഉണ്ടാക്കിയത്. പക്ഷേ ഈ സാധനം ഉണ്ടാക്കി കഴിഞ്ഞ് അജിക്ക് കാണിച്ചു കൊടുത്തപ്പോൾ അജി എൻ്റെ അടുത്ത് ആദ്യം ചോദിച്ചത് ഇതെന്താ ഫാനാണോ എന്നായിരുന്നു. എനിക്ക് കണ്ടപ്പോൾ പള്ളിയിലെ മോൺസ്ട്രൻസിനെയൊക്കെയാണ് ഓർമ്മ വന്നത്. അപ്പോൾ ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നതെന്ന് കമന്റ് ബോക്സിൽ പറയാം. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്കും കമന്റും സബ്സ്ക്രൈബും മറക്കണ്ട.